ഹലോ എവരിവൺ, എല്ലാവർക്കും അഖിൽസ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ട്രെയിനിങ്ങിൻ്റെ സീക്രട്ട് ടിപ്സിനെ പറ്റിയാണ്. സത്യം പറഞ്ഞാൽ ഫിറ്റ്നസ്സിൽ ഒരു ഷോർട്ട് കട്ട്സോ എളുപ്പവഴികളോ ഒന്നുമില്ല. ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാർഡ് വർക്കാണ്. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ചിലർ പറയാറുണ്ട് അവർ എല്ലാ തരത്തിലുള്ള ഡയറ്റ്സും വർക്കൗട്ട്സും എല്ലാം ഫോളോ ചെയ്തു, but their body remains the same. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബോഡി ചേഞ്ച് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോഡി ചേഞ്ച് ചെയ്യാനുള്ള ഒരു റീസൺ നിങ്ങൾ ബോഡിക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ബോഡി ട്രാൻസ്ഫോം ആവാത്തത്. എല്ലാവരുടെയും വിചാരം അവർ സ്ഥിരമായിട്ട് ജിമ്മിൽ പോയാൽ അവർക്ക് എല്ലാം അറിയാം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഷെയർ ചെയ്യാം. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിൽ എൻ്റെ പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പലതും കണ്ടതും വെച്ച് പറയുക, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരും അവരുടെ സ്കിന്ന് പോലും സ്ക്രാച്ച് ചെയ്യുന്നില്ല ഡ്യൂറിങ് ട്രെയിനിങ്. എല്ലാവരും വരുന്നു, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, കുറച്ച് ടൈം ജിമ്മിൽ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ട്രെയിനിങ് എന്താണെന്നോ അവരെന്തിനാണത് ചെയ്യുന്നതെന്നോ അതിനെപ്പറ്റിയൊന്നും ആർക്കും ഒരു ഐഡിയയുമില്ല. ചിലർക്കൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും, അവർ കുറച്ച് സമയം ജിമ്മിൽ സ്പെൻഡ് ചെയ്തു, അവർ കുറച്ച് നേരം വെയിറ്റ് ലിഫ്റ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. ചില ആൾക്കാർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അവരുടെ വിചാരം അവർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബൾക്കി ആവുമെന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇൻപുട്ട് കൊടുത്താലേ ഒരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ നല്ല ക്ലീൻ ഫുഡ് മിതമായ ക്വാണ്ടിറ്റിയിലാണ് കഴിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ബോഡി റെസ്പോണ്ട് ചെയ്യത്തുള്ളൂ. നിങ്ങളിപ്പോൾ ട്രെയിനിങ്ങും ചെയ്തിട്ട് നിങ്ങൾ ഓവർ ഈറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ എക്സസ് ഫുഡ് നിങ്ങൾക്ക് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. ഒരിക്കലും ആ ബൾക്ക് എന്ന് പറയുന്നത് മസിലായിരിക്കത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു ബോഡി ബിൽഡറിനെയോ ഒരു ഫിറ്റ്നസ് എന്തൂസിയാസ്റ്റോ ഒരു ഫിറ്റ്നസ് പ്രൊഫഷണലിസ്റ്റിനെയോ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ സ്വയമേ കോമ്പീറ്റ് ചെയ്യുക, നിങ്ങളെ തന്നെ ഇംപ്രൂവ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ നിങ്ങളെയാണ് കോമ്പീറ്റ് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങൾ മറ്റൊരാളാകാനല്ല ശ്രമിക്കേണ്ടത്. എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ മനസ്സ് എന്ത് വിശ്വസിക്കുന്നോ അത് നിങ്ങളെ ബോഡി അച്ചീവ് ചെയ്തിരിക്കും. If you have any doubt, suggestions or questions, you can reach out to me through any social media handles. Just search Akhilsfitness. Thank you for watching.